നമസ്കാരം. റിപ്പോ നിരക്ക് 5.5 ശതമാനത്തിൽ തന്നെ തുടരാനുള്ള RBIയുടെ തീരുമാനം നിരവധി മേഖലയ്ക്കാണ് ഗുണകരമായി മാറുന്നത്. ഇതിൽ പ്രധാനമായും ഗുണം ലഭിക്കുന്നത് വായ്പ എടുത്തവർക്കാണ് എന്നത് വലിയൊരു ആശ്വാസമാണ്. loan എടുത്തവർക്കും EMIയിൽ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും പുതിയ പണനയം വലിയ സഹായമാകും, പ്രത്യേകിച്ച് ഈ ഫെസ്റ്റിവൽ സീസണിൽ. എന്നാൽ മറുവശത്ത് കയറ്റുമതി, ചെറുകിട എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങൾ എന്നീ മേഖലകൾ ആഗോള വ്യാപാര സംഘർഷങ്ങളിൽ നിന്നും പ്രതിസന്ധി നേരിടാനും സാധ്യതയുണ്ട്. റിപ്പോ നിരക്ക് 5.5 ശതമാനത്തിൽ നിലനിർത്താനുള്ള RBIയുടെ തീരുമാനം ഭവന വായ്പ EMIകളിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് അനോറോക് ഗ്രൂപ്പ് ചെയർമാൻ അനുജ് പുരി പറയുന്നത്. ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം 2025-ലെ മൂന്നാം പാദത്തിൽ ഇന്ത്യയിൽ 7 മുൻനിര നഗരങ്ങളിലെ റെസിഡൻഷ്യൽ വിൽപ്പന മൂല്യം 14% ഉയർന്ന് 1.52 ലക്ഷം കോടി രൂപയായി മാറിയിട്ടുണ്ട്. ഇതോടെ ഉയർന്ന നിലവാരമുള്ളതും ഇടത്തരം റേഞ്ച് പ്രോപ്പർട്ടികളിലേക്കുമുള്ള ഡിമാൻഡും ഉയർന്നിട്ടുണ്ട്. GST നിരക്കിലെ ഏറ്റവും പുതിയ മാറ്റങ്ങളും വലിയ സഹായമാണ്. സിമന്റിന്റെ GST 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി കുറഞ്ഞതും നിർമ്മാണ ചെലവ് 3 മുതൽ 5% വരെ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇത് ഭവന വിലകളിൽ 1 മുതൽ 1.5% വരെ കുറവിന് കാരണമാവുകയും വീട് വാങ്ങുന്നവർക്ക് 1 മുതൽ 3 ലക്ഷം രൂപ വരെ ലാഭിക്കാനും സാധിക്കും. വളരെ ചെലവ് കുറഞ്ഞ് താങ്ങാവുന്ന ഇടത്തരം പ്രോപ്പർട്ടി ഭാഗങ്ങളിൽ വീട് വാങ്ങുന്നവർക്കാണ് കൂടുതൽ ആശ്വാസമാകുന്നത്. ഇടത്തരം ഭവനങ്ങളുടെ വിഹിതം 2019-ൽ 38 ശതമാനത്തിൽ നിന്ന് 2024-ൽ 18 യൂണിറ്റായി കുറഞ്ഞു. സ്ഥിരമായ വായ്പാ നിരക്കുകളും കുറഞ്ഞ കെട്ടിട ചെലവുകളും ഭവന വിപണിയെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. അതേസമയം RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ റിപ്പോ നിരക്ക് 5.5 ശതമാനത്തിൽ മാറ്റമില്ലാതെ നിലനിർത്താനുള്ള തീരുമാനം സൂചിപ്പിക്കുന്നത് കേന്ദ്ര ബാങ്കിന്റെ ജാഗ്രത പുലർത്തുന്ന സമീപനമാണ്. ധനനയ പ്രസ്താവനയിൽ എടുത്തു കാണിച്ചതുപോലെ പ്രധാനമായും USൽ നിന്ന് ഉടലെടുത്ത നിലവിലുള്ള വ്യാപാര നയ അനിശ്ചിതത്വങ്ങൾ കയറ്റുമതിക്ക് ദോഷകരമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ഉയർന്ന 50% താരിഫിന്റെ ആഘാതം എഞ്ചിനീയറിംഗ് ഗുഡ്സ് മേഖലയെ ഇതിനകം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് കയറ്റുമതി ഓഗസ്റ്റിൽ ഏകദേശം 5% കുറഞ്ഞതായാണ് കണക്ക്. എഞ്ചിനീയറിംഗ് കയറ്റുമതി മേഖലയ്ക്ക്, പ്രത്യേകിച്ച് MSMEകൾക്ക് വെല്ലുവിളികളെ നേരിടാൻ ഒരു ക്യൂഷൽ ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ വായ്പാ ചെലവുകൾ കുറയ്ക്കുന്നതിന് ഈ മേഖലയെ ഗണ്യമായി സഹായിക്കും. പലിശ സമത്വ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന നിർദ്ദേശം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പങ്കജ് ചന്ദ പറയുന്നത്. നിലവിലെ വായ്പ അന്തരീക്ഷത്തിൽ റിപ്പോ നിരക്ക് 5.5 ശതമാനത്തിൽ സ്ഥിരമായി നിലനിർത്താനുള്ള റിസർവ് ബാങ്ക് തീരുമാനം അത് ഒരു തുടർച്ചയായി ഉറപ്പാക്കുന്നുവെന്നാണ് REA India CEO Praveen Sharma ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രത്യേകിച്ച് ഉത്സവ സീസണിൽ വീട് വാങ്ങുന്നവരുടെ എണ്ണം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ GDP വളർച്ചാ പ്രവചനം ഇപ്പോൾ 6.8 ശതമാനമായി പ്രതീക്ഷിക്കുന്നതിനാൽ സമ്പദ് വ്യവസ്ഥ സംബന്ധിച്ച് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതാണ്. News desk, Tatwamayi TV.